ഹായ് ഹലോ, Aathi's Vlog-ന്റെ ഒരു ഓണ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൈക്ക് വയ്യാത്തത് കൊണ്ട് നമ്മുടെ നിഞ്ചൂസാണ് കേട്ടോ നമുക്ക് വേണ്ടുന്ന പച്ചക്കറികളെല്ലാം അരിഞ്ഞു തന്നത്. ഓണത്തിനേക്കുള്ള ഡയറക്ഷനൊക്കെ കൊടുത്ത് കുറച്ച് ഷോ എല്ലാം കാണിച്ച് ഞാൻ നിരഞ്ജനയുടെ സമീപത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടെ കൂടെ കൈയൊക്കെ എടുത്ത് കാണിച്ച് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഗെയ്സ് എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ജോലിയെല്ലാം ഒതുങ്ങി, അതിൻ്റെ പേരിൽ നമ്മൾ നേരത്തെ സാരിയെല്ലാം ഉടുത്ത് ഓണത്തിന് തയ്യാറായി കേട്ടോ. അപ്പം ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ പഴക്കമുള്ള സാരിയാണ്. നമ്മുടെ മഞ്ജു വാര്യരുടെ How Old Are You cinema ഇറങ്ങിയ സമയത്തുള്ള ഒരു സാരിയാണ്. പിന്നെ ഞാൻ സാരിയൊന്നും ഉടുക്കാറില്ലായിരുന്നല്ലോ. അപ്പോൾ അതാണ്ട് വീണ്ടും ഷോ. അപ്പോൾ ഹനയുള്ളത് കൊണ്ട് വളരെ നേരത്തെ തന്നെ നമുക്ക് ഒരു ഊഞ്ഞാലൊക്കെ സാറ് റെഡിയാക്കി തന്നിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് കയറി ഇരുന്ന് ഒന്നും കൂടി ഷോ കാണിക്കാമെന്ന് വിചാരിച്ച് ആ ഷോ തുടങ്ങി കേട്ടോ.
തിരുവാവണിരാവ് വേണ്ടായിരുന്നു, മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
അപ്പം എന്താണ്ടേ 10 മണിയായപ്പോൾ തന്നെ ഞങ്ങളുടെ ഓണസദ്യയൊക്കെ റെഡിയായി. അപ്പം ഞങ്ങളുടെ ഓണസദ്യക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ ഓണസദ്യ ഞങ്ങൾ കഴിക്കുന്നത് 10 മണിക്കാണ് കേട്ടോ. അപ്പം അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, അപ്പം ഞങ്ങൾക്ക് 2 സദ്യയുണ്ട് കേട്ടോ. അപ്പം അതിൽ ഫസ്റ്റ് സദ്യയാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കി ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. അപ്പം മെയിൻ ഓണസദ്യ എന്ന് പറയുന്ന രണ്ടാമത്തെ സദ്യ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാറിൻ്റെ വീട്ടിൽ നിന്നാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം രാവിലെ ഞങ്ങൾ ഇവിടുത്തെ ഓണസദ്യ കഴിച്ചിട്ട് ഞങ്ങൾ ഇപ്പം 10 മണി കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ സാറിൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഓക്കെ, അപ്പം ഇപ്പം ഞങ്ങൾ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല വെർമിസലി പായസമൊക്കെ ചേർത്ത് സദ്യയെല്ലാം കഴിച്ച് ഞങ്ങളിതാ കൊച്ചന്റെ വീട്ടിലേക്ക് പോവുകയാണ്, നമ്മളെ കുടുംബ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ചെന്നപ്പോഴേ നമ്മൾ എതിരേറ്റത് അവിടുത്തെ അത്തപ്പൂക്കളമാണ് കേട്ടോ. ഞാൻ പൊതുവേ അത്തപ്പൂക്കളമൊന്നും ഇടാറില്ല. പിന്നെ കവിത കുറച്ചും കൂടിയൊക്കെ ഭയങ്കര ഓണമാണ് കേട്ടോ. അപ്പം കവിത അത്തപ്പൂക്കളവും കളവും എല്ലാം വരച്ചിട്ടുണ്ട്, കോലവും എല്ലാം വരച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെന്നിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പമ്മയെ സാറിൻ്റെ അമ്മയെല്ലാം ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ അടുക്കളയിലേക്ക് പോയി. അപ്പോഴത്തേക്കും അവിടെയും എല്ലാം റെഡിയായിട്ട് തന്നെയാണ് കേട്ടോ ഇരുന്നത്. പിന്നെ പപ്പടവും കൊണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ പൊള്ളിക്കാനായിട്ട്. അല്ലെങ്കിൽ എല്ലാ ഫംഗ്ഷനും ഞാൻ തന്നെയാണ് കേട്ടോ ലാസ്റ്റ് ചെന്ന് പപ്പടം പൊള്ളിക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് സമയം സൊറ പറഞ്ഞിരുന്നു. അപ്പം കുറച്ച് സമയം സന്തോഷമായിട്ടിരുന്നു. അപ്പം അതിനിടയ്ക്ക് നമ്മൾ വാങ്ങിച്ച ഓണക്കോടികളെല്ലാം എക്സ്ചേഞ്ച് ചെയ്തു. അമ്മയ്ക്കും കൊച്ചണ്ണനും കവിതയ്ക്കുമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ തിരിച്ച് ഞങ്ങൾക്കുമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അപ്പം അത് എനിക്കെടുത്ത് തന്ന ആ ഒരു ഓണക്കോടി ഇതാണ് കേട്ടോ. നല്ല ഒരു നമ്മൾ ഓണത്തിനൊക്കെ ഇടത്തക്ക വിധത്തിലുള്ള ഒരു നല്ല ഒരു അടിപൊളി ചുരിദാറിൻ്റെ പീസാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഇത് ഇനി ഭാവിയിൽ തയ്പ്പിക്കണം. അപ്പം അതിനുശേഷം സാറും അനിയനും അമ്മയും കണ്ണനും ഒക്കെ കഴിക്കാനായിട്ടിരുന്നു. അപ്പം അവിടെ കണ്ടോ, വിഭവസമൃദ്ധമായ സദ്യ തന്നെയായിരുന്നു. പിന്നെ കവിതയ്ക്ക് ഇതിനൊന്നും കണ്ണില്ല കേട്ടോ, ഇഷ്ടം പോലാണ് കേട്ടോ വെക്കുന്നതും, നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ വെക്കുന്നതും ഒക്കെ. അപ്പോൾ വെർമസലിയും അടപ്പായസവും നമ്മുടെ ബോളിയും ഒക്കെ ആയിട്ട് വളരെ അടിപൊളിയായിട്ടുള്ളൊരു സദ്യയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും വയറും മനസ്സും നിറഞ്ഞു നമ്മുടെ ഓണം സദ്യയോടുകൂടിയാണ് സമാപിക്കുന്നത്, അങ്ങനെയല്ലേ? അപ്പോൾ ഇത് പിറ്റേന്നാണ് കേട്ടോ അവിട്ടം. അപ്പം അന്ന് ശരത്തും കീർത്തനയും കുഞ്ഞും എല്ലാം നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് ചേർത്തലയിൽ നിന്ന്. അപ്പം ഇന്ന് വൈകുന്നേരം കൊച്ചനും ഫാമിലിയും ഒക്കെ വരുന്നുണ്ട്, വൈകിട്ടല്ല ഉച്ചയ്ക്ക്. ഓക്കെ, അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്കെങ്കിൽ പോയി ഒരു സിനിമ കണ്ടാലോ എന്ന് വിചാരിച്ചു. ഓണം എന്ന് പറയുമ്പോൾ ഫുഡ്, സിനിമ, ബീച്ച്, ഇങ്ങനെയൊക്കെയല്ലേ ഓരോ കൺസെപ്റ്റുകൾ. അപ്പം ഞങ്ങളുടെ കൺസെപ്റ്റിൽ ഒരു സിനിമയും ഒരു ഫുഡും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി ലോക കണ്ടു കേട്ടോ. അപ്പോൾ ലോകയെ പറ്റി പറയാനാണെങ്കിൽ ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഏറ്റവും നല്ലൊരു സിനിമയായിരുന്നു. എത്രയോ നാൾ കണ്ടതിന് ശേഷം എല്ലാവരുടെയും ഇമേജുകളെ തകർക്കുന്ന ഒരു സിനിമയായിരുന്നു ലോക. സൂപ്പർ സിനിമയായിരുന്നു. അപ്പം അത് കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പിരിഞ്ഞത്. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞോണം. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് നമ്മുടെ അന്നൂസാണ് കേട്ടോ.
പുതിയ വീഡിയോയ്ക്ക് കാണാം.
ഓക്കെ പറഞ്ഞില്ല.
ഓക്കേ.